ഹിഡൻ സ്പോട്ട് തേടിയാണ് പോകുന്നത്. ഹിഡൻ സ്പോട്ട് ദേ നിങ്ങൾക്കായി ഒരു ഹിഡൻ സ്പോട്ട്. ഹലോ ഗൈസ്, അപ്പം ഞങ്ങൾ ദേ ഉള്ളത് വെട്ടിക്കവലയെന്ന് ഒരു ഒന്നര കിലോമീറ്റർ ഉള്ളിലോട്ട് മാറി മൊട്ടക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഗൈസ്. മൊട്ടക്കുന്ന് നമ്മുടെ കൊട്ടാരക്കരയെന്ന് വെട്ടിക്കവല, വെട്ടിക്കവലയെന്ന് ഒന്നര കിലോമീറ്റർ മാത്രം ദൂരമുള്ള ഒരു കുന്നാണ് ഗൈസ്. മുട്ടയുടെ ഷേപ്പിലുള്ള കുന്നായതുകൊണ്ടാണ് മൊട്ടക്കുന്നെന്ന് പറയുന്നത് ഗൈസ്. പിന്നെ അത് മാത്രമല്ല ഇവിടെ മരങ്ങളൊന്നുമില്ല. സോ ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. നമ്മളിപ്പോൾ വന്നപ്പോൾ നല്ല വെയിലുണ്ട് ഇല്ലേ? നാല് മണി ടൈം ആണെങ്കിൽ പോലും നല്ല വെയിലുണ്ട് ഗൈസ്. ബട്ട് സൂപ്പറാണ്. നിങ്ങൾ രാവിലെ ടൈമിലും ഈവനിങ്ങിലും ഒക്കെ നല്ല കോടയുള്ള സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല അല്ലേ മഞ്ഞൊക്കെ കാണാം. ഒരു അത്യാവശ്യം വൈബാണ്. ഇപ്പം കാറ്റുണ്ട് ഗൈസ്, നല്ല ചൂടുണ്ടെങ്കിലും നല്ല ഹെവി കാറ്റുണ്ട്. ഒരു രക്ഷയില്ല, സൂപ്പർ സ്പോട്ടാണ്. എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ സ്പോട്ടാണ്, ഹിഡൻ സ്പോട്ടാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇതിലേക്കൂടെ പോകുന്നവര് വരിക അല്ലേ? ഓക്കെ. ഏ നീതു നാടെ തളർന്ന് കുഴഞ്ഞു വന്നിരിക്കുകയാണ് ഗൈസ്. പക്ഷേ വേറെ നല്ല റിലാക്സ് ചെയ്യാൻ പറ്റിയ സ്പോട്ടാണ് അല്ലേ? എങ്ങനെയുണ്ട് ഇത് ഇരുന്നിട്ട് എന്താ തോന്നുന്നു? കാറ്റില്ലേ? നല്ല നല്ല കാറ്റുണ്ട്. വെയിലുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കയറി വന്ന സമയത്ത് അത്യാവശ്യം വെയിലുണ്ടായിരുന്നു. നാല് മണി ടൈമാണ്, അറിയാലോ. മലയൊക്കെ മലയുടെ മുകളിലൊക്കെ ആകുമ്പോഴത്തേക്കിന് വെയിലൊക്കെ അടിക്കും. പക്ഷെ നല്ല കാറ്റാണ് കേട്ടോ. കുറച്ച് നേരോട് ഇരിക്കുമ്പോഴത്തേക്കിന് ഇവിടുത്തെ ക്ലൈമറ്റേ മാറും. മഴയൊക്കെ പെയ്താ ഒരു രക്ഷയില്ലായിരിക്കും, സൂപ്പറായിരിക്കും.
മഴ പെയ്ത സെറ്റ്.
എൻജോയ് ചെയ്യാൻ പറ്റിയ സ്പോട്ടല്ലേ ഇത്. മൊട്ടക്കുന്നതാണ് ഈ സ്ഥലത്തിന്റെ പേര്. കൊട്ടാരക്കരയിൽ നിന്ന് വെട്ടിക്കവല, വെട്ടിക്കവലയിൽ നിന്ന് ഒന്നര കിലോമീറ്റർ മാത്രം ഉള്ളിൽ. ഒരുപാട് ആൾക്കാർക്ക് അറിയുന്ന സ്ഥലമല്ല, ഹിഡൻ സ്പോട്ടാണ് ഗൈസ്. നിങ്ങൾ വരാൻ പറ്റുന്നവരെല്ലാം വരിക, എൻജോയ് ചെയ്യുക. ഇത് നമ്മുടെ കൊട്ടാരക്കരയുടെ വെട്ടിക്കവല എന്ന് പറഞ്ഞ സ്ഥലത്തിന്റെ സെൻട്രൽ പോർഷനിൽ, ഒരു ഗ്രാമത്തിന്റെ സെൻട്രൽ പോർഷനിലുള്ള മൊട്ടക്കുന്നെന്ന് പറഞ്ഞ സ്ഥലമാണ് ഗൈസ്. ഒരുപാട് ആൾക്കാർക്കൊന്നും അറിയത്തില്ല. ഈ നാട്ടിലെ ആൾക്കാർക്കും ഇവിടെ വന്നിട്ടുള്ള കുറച്ച് ചുരുക്കം ചില ആൾക്കാർക്ക് മാത്രം അറിയാവുന്ന ഒരു ഹിഡൻ സ്പോട്ടാണ്. സോ ഹിഡൻ സ്പോട്ട് തേടിപ്പോകുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ സ്ഥലം ഒന്ന് വിസിറ്റ് ചെയ്യുക. ചുറ്റുപാടും വലിയ മലകളും താഴ്വാര താഴ്വാരം എന്ത് പറയുന്നത് ഇത് താഴ് താഴ്വാരങ്ങളും ഒക്കെ ഉള്ള സ്ഥലമാണ് ഗൈസ്. സോ ഭയങ്കര കാറ്റാണ്, വൈബാണ്, ഒരു രക്ഷയില്ല. ഒരു കുന്നാണ്, മൊട്ടയുടെ ഷേപ്പിലുള്ള ഒരു കുന്നാണ് ഗൈസ്. മരങ്ങളൊന്നുമില്ല, അടിപൊളിയാണ്. സുഹൃത്തുക്കളെ, നിങ്ങൾ വീട്ടിൽ തന്നെ ഇരിക്കാതെ ഇറങ്ങൂ സുഹൃത്തുക്കളെ. ഏ നമ്മുടെ ലവൻ പറയുന്നു ചിത്രൻ ചിത്രൻ ബ്രോ പറയുന്ന കണക്ക് ഗൈസ്, നിങ്ങൾ വരിക, എൻജോയ് ചെയ്യുക. ഒരു രക്ഷയില്ല, അടിപൊളി സ്ഥലമാണ്, നല്ല കാറ്റാണ്, സൂപ്പർ ക്ലൈമറ്റ് ആണ്. So guys keep.